August ഒന്ന് മുതൽ U P I payment സിസ്റ്റത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരികയാണ്. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ യു പി ഐ പേയ്മെന്റ് ചെയ്യുന്നത് U P I PIN enter ചെയ്തുകൊണ്ടാണ്. വൈകാതെ തന്നെ നമുക്ക് യു പി ഐ പിന്നിന് പകരം നമ്മുടെ ഫേസ് I D വെച്ചോ അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് വെച്ചോ ഒക്കെ ഒതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് യു പി ഐ പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ ഇങ്ങനെ ബാങ്കിങ് അതുപോലെ തന്നെ പേയ്മെന്റ് സെക്ടറിൽ വരുന്ന മാറ്റങ്ങളെ പറ്റിയുള്ള ആ, കുറച്ച് അപ്ഡേറ്റ്സ് ആണ് ഇന്നത്തെ video. So welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം നമുക്ക് യു പി ഐ പേയ്മെന്റ് സിസ്റ്റത്തിൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ വരുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത് ഓട്ടോ പേ സിസ്റ്റത്തിൽ ഒരു ടൈം ഫ്രെയിം വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ നമ്മൾ ഓട്ടോ പേയ്മെന്റ് ഒക്കെ യു പി ഐ വഴി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇന്ന ടൈം എന്നൊന്നുമില്ല, ഏതെങ്കിലുമൊക്കെ ടൈമിലായിരിക്കും അത് എക്സിക്യൂട്ട് ആകുന്നത്. നമ്മളിപ്പോൾ നെറ്റ്ഫ്ലിക്സ് അല്ലെങ്കിൽ ആമസോൺ പ്രൈം അല്ലെങ്കിൽ സ്പോട്ടിഫൈ അങ്ങനെ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രിപ്ഷൻ എടുക്കാനായിട്ട് നമ്മൾ യു പി ഐ വഴി ഓട്ടോ പേയ്മെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ മ്യൂച്വൽ ഫണ്ടിലൊക്കെ എസ് ഐ പി വഴി ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനായിട്ട് നമ്മൾ യു പി ഐ വഴി ഓട്ടോ പേയ്മെന്റ് എനേബിൾ ചെയ്തിട്ടുണ്ടാകും. സോ ഓട്ടോ പേയ്മെന്റ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്ത ഡേറ്റിൽ നമ്മൾ സെറ്റ് ചെയ്ത എമൗണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഡെബിറ്റ് ചെയ്യപ്പെടും. അത് ആ, പ്രത്യേകിച്ച് ഇന്ന ടൈം എന്നൊന്നുമില്ല, ഏതെങ്കിലും ടൈമിലായിരിക്കും ഡെബിറ്റ് ചെയ്യപ്പെടുന്നത്. പക്ഷേ അതിലൊരു മാറ്റം വരികയാണ്. ഓഗസ്റ്റ് ഒന്ന് മുതൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഓട്ടോ പേയ്മെന്റ് എക്സിക്യൂട്ട് ആകുന്നത് ആ, ഒരു നിശ്ചിത ടൈം ഫ്രെയിമിലേക്ക് ആയിരിക്കും. ടൈം നോക്കിക്കഴിഞ്ഞാൽ രാവിലെ പത്ത് മണിക്ക് മുമ്പ്, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഒരു മണിക്കും അഞ്ച് മണിക്കും ഇടയിൽ, പിന്നെ രാത്രി ഒൻപതരയ്ക്ക് ശേഷമൊക്കെ ആയിരിക്കും ഈ ഒരു U P I auto payment execute ആകുന്നത്. സെർവറിന്റെ ലോഡ് കുറക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പീക്ക് ടൈമിൽ ഓട്ടോ പേയ്മെന്റ് എക്സിക്യൂട്ട് ആവുകയില്ല, നോൺ പീക്ക് ടൈമിലായിരിക്കും നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഓട്ടോ പേയ്മെന്റ് ഓഗസ്റ്റ് ഒന്ന് മുതൽ എക്സിക്യൂട്ട് ആകുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നമുക്ക് യു പി ഐ ആപ്പ് വഴി നമുക്ക് ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ അതിന് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ നമുക്ക് ഒരു യു പി ഐ ആപ്പിൽ നമുക്ക് ഒരു ദിവസം മാക്സിമം അൻപത് തവണ വരെ മാത്രമേ നമുക്ക് നമ്മളുടെ ബാലൻസ് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കൂ. അത് പ്രത്യേകിച്ച് എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. ഒന്നാമതായിട്ട് അൻപത് തവണയൊന്നും ആരും പോയിട്ട് ബാങ്ക് ബാലൻസ് ഒരു ദിവസം ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നില്ല. ഇനിയിപ്പോൾ ചെക്ക് ചെയ്യുന്നവരാണെങ്കിൽ തന്നെ ഇപ്പോൾ നമ്മൾ ഫോൺ പേയിൽ അൻപത് ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ പേയിൽ ചെക്ക് ചെയ്യാം. അങ്ങനെ എത്രയോ യു പി ഐ ആപ്സ് നമുക്ക് അവൈലബിൾ ആണ്. സോ ഇതൊന്നും എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഇതും ആ, ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഒരു കാര്യമാണ്. നെക്സ്റ്റ് വരുന്നൊരു ചേഞ്ച് എന്ന് പറയുന്നത് ട്രാൻസാക്ഷൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന ഒരു നമ്പേഴ്സിലാണ്. നമുക്ക് ഒരു ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ട്രാൻസാക്ഷൻ പെൻഡിങ് ഒക്കെ ആകാം. സോ അങ്ങനെ ട്രാൻസാക്ഷൻ പെൻഡിങ് ഒക്കെ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ അതിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് എത്ര തവണ ആ, വേണമെങ്കിലും നമുക്ക് പോയിട്ട് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ നമുക്ക് ഒരു ദിവസം മൂന്ന് തവണ മാത്രമേ നമുക്ക് ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കൂ. അതേപോലെ തന്നെ മൂന്ന് തവണ ഡെയിലി ലിമിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പോയിട്ട് അതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഓരോ തവണ ചെക്ക് ചെയ്യുമ്പോഴും മിനിമം തൊണ്ണൂറ് സെക്കൻഡ് ഗ്യാപ്പും ഉണ്ടാവണം. നെക്സ്റ്റ് വരുന്നത് linked bank account view limit ആണ്. നമുക്ക് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒരു ദിവസം ഇരുപത്തഞ്ച് ആ, തവണ വരെ മാത്രമേ നമുക്ക് നമ്മുടെ ലിങ്ക്ഡ് ബാങ്ക് അക്കൗണ്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കൂ. അടുത്തതായിട്ട് ഓഗസ്റ്റ് ഒന്ന് മുതൽ വരുന്ന മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് പേയ്മെന്റ് റിവേഴ്സൽ ക്യാപ്പാണ്. നമുക്ക് ആ, ഒരു മാസത്തിൽ മാക്സിമം പത്ത് തവണ വരെ മാത്രമേ നമുക്ക് റിവേഴ്സൽ റിക്വസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും, പേയ്മെന്റ് റിവേഴ്സൽ റിക്വസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതും പെർ സെൻഡർ ക്യാപ്പ് വരുന്നത് അഞ്ചാണ്. സോ നമുക്ക് ഒരു തെറ്റായ അക്കൗണ്ടിലേക്കൊക്കെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം നമുക്ക് പത്ത് തവണ വരെ മാത്രമേ റിവേഴ്സൽ റിക്വസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ബെനിഫിഷ്യറി നെയിം ഡിസ്പ്ലേ ആണ് പിന്നെ വരുന്നൊരു മാറ്റം. അതിപ്പോൾ ഓൾറെഡി വന്നിട്ടുണ്ട്. നമ്മൾ യു പി ഐ വഴി പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആർക്കാണോ ഫണ്ട് അയക്കുന്നത് ആ ഒരു വ്യക്തിയുടെ ബാങ്കിലെ രജിസ്റ്റേർഡ് നെയിം നമുക്ക് യു പി ഐ ആപ്പിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സോ അങ്ങനെ കാണുന്നത് കൊണ്ട് തന്നെ നമുക്ക് നമ്മൾ കറക്റ്റായിട്ട് ഉള്ള ആൾക്കാണോ ഫണ്ട് പേ ചെയ്യുന്നത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വരുന്നൊരു ചേഞ്ച്, ബാങ്കിൻ്റെ ആപ്പിലാണെങ്കിലും ഇനിയിപ്പോൾ third party U P I ആപ്പിലാണെങ്കിലും August ഒന്ന് മുതൽ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു monitoring system N P C I enable ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഓൾറെഡി മോണിറ്റർ ചെയ്യുന്നുണ്ട്, എങ്കിലും കുറച്ചുകൂടി ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു മോണിറ്ററിംഗ് ഓഗസ്റ്റ് ഒന്ന് മുതൽ നടത്തും. അവർ യൂസ് ചെയ്യുന്ന യു പി ഐയുടെ A P I usage monitor ചെയ്യും. ഇനിയിപ്പോൾ എന്തെങ്കിലും റൂൾസിലും കാര്യങ്ങളൊക്കെ വയലേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ വലിയ പെനാൽറ്റിയും കാര്യങ്ങളൊക്കെ കൊടുക്കും. അതുപോലെ തന്നെ റെസ്ട്രിക്ഷനും കൊണ്ടുവരും. അപ്പോൾ ഈ ഒരു ചേഞ്ചും ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്നുണ്ട്. സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു മോണിറ്ററിംഗ് തന്നെ യു പി ഐ സിസ്റ്റത്തിൽ എൻ പി സി I enable ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് ഫാസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ആകും. സെക്കൻഡുകൾക്കുള്ളിൽ ആ ഒരു ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് അറിയും. ഇപ്പോൾ നമ്മളൊരു ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ അത് സക്സസ് ആയില്ല എന്നുണ്ടെങ്കിൽ പ്രോസസ്സിംഗ് അല്ലെങ്കിൽ പെൻഡിങ് എന്ന് പറഞ്ഞ സ്റ്റാറ്റസ് ഒക്കെ കാണിക്കും. അത് മണിക്കൂറുകളോളം അങ്ങനെ കാണിക്കും. എന്നാൽ അതിലൊരു മാറ്റം വരികയാണ്. നമ്മൾ ട്രാൻസാക്ഷൻ നടത്തിയ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഒന്നുകിൽ ട്രാൻസാക്ഷൻ സക്സസ് അല്ലെങ്കിൽ ഫെയിൽഡ് എന്ന് പറഞ്ഞ സ്റ്റാറ്റസ് കാണിക്കണമെന്നും പുതിയ ഒരു റൂൾ ഉണ്ട് ഓഗസ്റ്റ് ഒന്ന് മുതൽ. ഇതൊക്കെയാണ് യു പി ഐ പേയ്മെന്റ് സിസ്റ്റത്തിൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ വരുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. ഇനിയിപ്പോൾ ഈ ഒരു പേയ്മെന്റ് സെക്ടറിൽ വരുന്ന മറ്റു ചേഞ്ചസ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു ഒരു മാറ്റം എന്ന് പറയുന്നത്, ഇപ്പോൾ നിലവിൽ നമ്മൾ യു പി ഐ പേയ്മെന്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന four digit U P I PIN അല്ലെങ്കിൽ six digit U P I PIN enter ചെയ്തുകൊണ്ടാണ് നമ്മൾ നമ്മളുടെ ആ ഒരു ഓതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് യു പി ഐ പേയ്മെന്റ് ചെയ്യുന്നത്. എന്നാൽ അതിന് പകരം നമുക്ക് നമ്മുടെ ഫേസ് I D ഉപയോഗിച്ച് ഓതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് പേയ്മെന്റ് ചെയ്യാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ച് നമുക്ക് ഒരു ഓതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് പേയ്മെന്റ് ചെയ്യാൻ സാധിച്ചാൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് വളരെ കൂടുതൽ വേഗത്തിൽ നമുക്ക് പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. Just Q R code scan ചെയ്യുന്നു, ജസ്റ്റ് ഫേസ് I D കാണിക്കുന്നു, പേയ്മെന്റ് കംപ്ലീറ്റ് ആവുന്നു. അപ്പോൾ ആ രീതിയിൽ ഫാസ്റ്റർ ആയുള്ളൊരു വേ കൂടി ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഇപ്പോൾ നിലവിൽ കഴിഞ്ഞൊരു വർഷമായിട്ട് എൻ പി സി ഐ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിവലിൽ ഒരു പക്ഷേ അത് അവതരിപ്പിച്ചേക്കും. അതിനുശേഷം എൻ പി സി ഐയിലും അതുപോലെ തന്നെ ആർ ബി ഐയുടെയൊക്കെ സ്റ്റിയറിംഗ് കമ്മിറ്റി അത് അപ്രൂവ് നൽകി കഴിഞ്ഞാൽ വൈകാതെ തന്നെ എല്ലാവരിലേക്കും അത് ഈ വർഷം അവസാനം തന്നെ റോൾ ഔട്ട് ചെയ്തെത്തുന്നതായിരിക്കും. ആ ഒരു ഫീച്ചർ വന്നെങ്കിൽ എന്തുകൊണ്ടും നന്നായേനെ. കാരണം നമുക്ക് ഈസി ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. നമുക്ക് U P I PIN enter ചെയ്യേണ്ട, ജസ്റ്റ് സ്കാൻ ചെയ്യുക, എമൗണ്ട് എന്റർ ചെയ്യുക, ഫേസ് I D അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ്, പേയ്മെൻറ്റ് സക്സസ്. അപ്പോൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഫെഡറൽ ബാങ്ക് ഒരു പുതിയൊരു സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട് ഇ കൊമേഴ്സ് പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ. നമുക്ക് നമ്മളുടെ ഫേസ് I D അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ച് നമുക്ക് ഒതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാം. ഒ ടി പിക്കായിട്ട് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. സെലക്റ്റഡ് മർച്ചൻസിലാണ് നമുക്കിത് ഇപ്പോൾ നിലവിൽ ലഭ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ യൂസേഴ്സിനും ഇപ്പോൾ നിലവിൽ ലഭ്യമല്ല, അത് സെലക്റ്റഡ് യൂസേഴ്സിന് മാത്രമാണ് ഇപ്പോൾ നിലവിൽ ലഭ്യമായിട്ടുള്ളത്. വൈകാതെ എല്ലാവരിലേക്കും അത് എത്തും. ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് പുതുതായിട്ടൊക്കെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് ഓൾറെഡി ഉള്ളതാണ്. ഫേസ് I D ഉപയോഗിച്ചും ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ചൊക്കെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഫെഡറൽ ബാങ്ക് ഇതിപ്പോൾ എം ടു പി അതുപോലെ തന്നെ മികാസു പേ പോലുള്ള ഫിൻടെക് കമ്പനികളുമായിട്ട് ചേർന്നാണ് ഈ ഒരു സിസ്റ്റം കൊണ്ടുവരുന്നത്.
മിഗാസു പേ ടൈപ്പ് ആയിട്ടുള്ള കുറച്ച് ഇ കൊമേഴ്സ് മർച്ചൻസ് ഉണ്ട്. അപ്പോൾ ആ മർച്ചൻസിലാണ് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക, ഇത്തരത്തിൽ ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ചും അതുപോലെ തന്നെ ഫേസ് I D ഉപയോഗിച്ചും. അല്ലാതെ എല്ലാ മർച്ചൻസിലും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈ ഒരു മിഗാസു പേയുടെ എസ് ഡി കെ യൂസ് ചെയ്യുന്ന മർച്ചൻസിൽ അവരുടെ ഒരു മർച്ചന്റ് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ജിയോ പേ, ക്രെഡ്, അതുപോലെ തന്നെ ഏഞ്ചൽ വൺ, പിന്നെ ടാറ്റ ക്ലിക്ക്, പേ ടി എം മണി എന്നിങ്ങനെ കുറച്ച് മർച്ചൻസ് നമുക്ക് കാണാം. അപ്പോൾ ഈ മർച്ചൻസിലൊക്കെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കൂടുതൽ മർച്ചൻസ് ആഡാകും തോറും ആ മർച്ചൻസിലൊക്കെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഒ ടി പിക്ക് പകരം നമ്മളുടെ ബയോമെട്രിക് ഒതന്റിക്കേഷൻ വഴി നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ അവരുടെ ബാങ്കിങ് പാർട്ട്നേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് I C I C I bank, അതുപോലെ തന്നെ ആക്സിസ് ബാങ്ക്, ഇപ്പോൾ പുതുതായിട്ട് ഫെഡറൽ ബാങ്ക് എന്നീ മൂന്ന് ബാങ്കുകളാണ് അവരുടെ ഒരു ബാങ്കിങ് പാർട്ണറായിട്ട് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് ബാങ്ക്സിൻ്റെ കസ്റ്റമേഴ്സിനും ഇവരുടെ ലിസ്റ്റിലുള്ള മർച്ചൻസിൽ നമുക്ക് ഒ ടി പിക്ക് പകരം ബയോമെട്രിക് ഒതന്റിക്കേഷൻ വഴി പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വരുന്നൊരു ചേഞ്ച് എന്ന് പറയുന്നത് എസ് ബി ഐ കാർഡ്സിൻ്റെ വിവിധ വേരിയന്റിൽ നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് എയർ ആക്സിഡന്റൽ ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരുന്നു. അത് ഡിസ്കണ്ടിന്യൂ ചെയ്യപ്പെടുന്നുണ്ട്. ജൂലൈ മാസത്തിൽ കുറച്ച് വേരിയന്റിലേക്ക് ഡിസ്കണ്ടിന്യൂ ചെയ്യപ്പെട്ടു. പിന്നെ ഇപ്പോൾ ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ എസ് ബി ഐ കാർഡ്സിന്റെ എലൈറ്റ് വേരിയന്റ് കോ ബ്രാൻഡഡ് കാർഡുകൾ, അതായത് യൂക്കോ ബാങ്ക്, അതുപോലെ തന്നെ Central Bank of India, P S B bank, K V B bank ഒക്കെ ആയിട്ട് ടൈപ്പായിട്ട് elite variant co branded card നൽകുന്നുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന ഒരു കോടി രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ഡിസ്കണ്ടിന്യൂ ചെയ്യപ്പെടും. അതേപോലെ തന്നെ UCO bank, Central Bank of India, P S B, K V B പോലുള്ള ബാങ്കുകളുമായിട്ട് പ്രൈം അതുപോലെ തന്നെ പ്ലാറ്റിനം വേരിയന്റ് കോ ബ്രാൻഡഡ് കാർഡുകളും ഈ ഒരു S B I cards issue ചെയ്യുന്നുണ്ടായിരുന്നു. ഇത്തരം കാർഡുകളിൽ അൻപത് ലക്ഷം രൂപയുടെ എയർ ആക്സിഡന്റൽ ഇൻഷുറൻസ് കവറേജ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതും ഈ ഓഗസ്റ്റ് മാസത്തിൽ ഡിസ്കണ്ടിന്യൂ ചെയ്യപ്പെടുകയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.